തെരുവുനായ ശല്യത്തിന് ജില്ലയിൽ ശാശ്വത പരിഹാരം വേണമെന്നാവശ്യപ്പെട്ട് റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ജില്ലാതല ഒപ്പുശേഖരണ ക്യാമ്പയിന് തുടക്കമായി. ആലപ്പുഴ ടൗൺ റെസിഡൻസ് അസോസിയേഷനിലായിരുന്നു ക്യാമ്പിന് തുടക്കം കുറിച്ചത്.
തെരുവുനായ ശല്യത്തിന് ജില്ലയിൽ ശാശ്വത പരിഹാരം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ജില്ലാതല ഒപ്പുശേഖരണ ക്യാമ്പയിന് തുടക്കമായി. അമ്പലപ്പുഴ റെസിഡൻസ് അസോസിയേഷനിലായിരുന്നു ക്യാമ്പയിന് തുടക്കം കുറിച്ചത്.
കാരണം എനിക്ക് രാഷ്ട്രീയമുണ്ട്, നിങ്ങൾക്ക് രാഷ്ട്രീയമുണ്ട്, അതിനൊക്കെ കമ്പാർട്ട്മെൻറ്റ് വേറെയാണ്. അത് എല്ലായിടത്തും പ്രയോഗിക്കാനുള്ള എൻ്റെ മതവിശ്വാസമോ എൻ്റെ രാഷ്ട്രീയമോ ഒക്കെ അതൊക്കെ പ്രവർത്തിക്കേണ്ട സ്ഥലത്തിന് അതിനൊരു കമ്പാർട്ട്മെൻ്റ് ഉണ്ട്. മറിച്ച് എല്ലായിടത്തും കൊണ്ടുവന്ന് അത്തരം ചിന്താഗതികളുമായി പോയി കഴിഞ്ഞാൽ രാജ്യത്തിന് നാശമായി പോകും, പൊതുജീവിതത്തിന് നാശമായി പോകും. അതുകൊണ്ടാണ് അത്തരം ചിന്താഗതികൾക്ക് അതീതമായി തന്നെ റെസിഡൻ്റ് അസോസിയേഷനുകളും അതിൻ്റെ അപ്പെക്സ് ബോഡിയും പ്രവർത്തിക്കണമെന്ന ചിന്താഗതികൾ ചിന്താഗതികൾ നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പോകുന്നത്. അതിന് ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികളാണ് ഇവിടെ ഇരിക്കുന്നത്.
കേരളത്തിൽ ആദ്യമായി ഇങ്ങനെയൊരു ക്യാമ്പയിന് തുടക്കമായ തുടക്കം അത് നമ്മൾക്ക് നമുക്ക് കിട്ടിയൊരവസരമാണ്. വേറെ സംഘടനകളെല്ലാം ഇത് നടത്തുമെങ്കിലും ഇങ്ങനെ ഒരു ഭീമമായ ഒരു ക്യാമ്പയിന്, അതായത് അതിന് തുടക്കം കുറിച്ച് അതിന് ഭാഗ്യം കിട്ടിയത് ഈ ഒരു വസതിയിൽ നിന്നാണ്. എല്ലാ ജനങ്ങളെയും അവ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം പൊതുജനങ്ങളിലേക്ക് ഇറങ്ങിയാൽ അവരും ഇതിന് സഹകരിക്കും. നമ്മളിപ്പം എല്ലാ വീടുകളും കയറാനുണ്ട്. അതാണ്ട് ഈ ജംഗ്ഷനിൽ നിന്ന് കഴിഞ്ഞാലും നമുക്കത് പത്ത് പേര് ഇത് നമ്മളിത് ആവശ്യമുണ്ട്. ഇത് എന്ത് എന്താണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സ്വീകാര്യത എന്തെന്ന് പറഞ്ഞാൽ ഈ സാധനം അങ്ങോട്ട് കാണിക്കുന്ന ഉടനെ അവർ ഓട്ടോമാറ്റിക്കലി ഒപ്പിടുക എന്ന് പറഞ്ഞാൽ എല്ലാവരും അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണിത്.
നമ്മുടെ ഇങ്ങനെ ഒരു എന്തായാലും ഈ ഒരു കൂട്ടായ്മയിലൂടെ നമ്മുടെ ഇതിനു വേണ്ടി ഒരു പ്രതിവിധി എന്തായാലും ഗവൺമെൻറ് ആയാലും അല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്തായാലും എത്രയും പെട്ടെന്ന് തന്നെ അതിനൊരു തീരുമാനം ഉണ്ടാകണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യം.
റെസിഡൻറ്റ് അസോസിയേഷൻ മുൻകൈ എടുത്താൽ ഇത് ഗവൺമെൻറ് തലത്തിൽ തന്നെ വെയിറ്റുണ്ട്. നമുക്ക് എല്ലാ പാർട്ടികളുണ്ട് ഇതിനകത്ത്, രാഷ്ട്രീയ പാർട്ടികളായ എല്ലാവരുമുണ്ട്, രാഷ്ട്രീയേതര പാർട്ടികളുണ്ട്, മതവിശ്വാസികളൊക്കെ ഇതിനകത്തുണ്ട്. അപ്പം നമ്മൾ പറയുന്ന കാര്യം ഗവൺമെൻറ് ശ്രദ്ധിക്കണം, ശ്രദ്ധിപ്പിക്കണം. അതായിരിക്കണം നമ്മുടെ ആരംഭശൂരത്വമാകാൻ പാടില്ല എന്നാണ് എനിക്ക് വിനീതമായി നമ്മുടെ നേതാക്കന്മാരോട് പറയുവാനുള്ളത്.
തെരുവുനായ ആക്രമണത്തിന് ശാശ്വത പരിഹാരം കാണുക. ഓരോ മനുഷ്യനും മനുഷ്യജീവനും വിലപ്പെട്ടത്. നമ്മുടെ സംസ്ഥാനത്താകമാനം തെരുവ് നായ്ക്കളുടെ വ്യാപനം അനിയന്ത്രിതമായി അനിയന്ത്രിതമാവുകയും.
തെരുവ് നായകളുടെ ആക്രമണം ജില്ലയിൽ അനുദിനം വർദ്ധിക്കുകയാണെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. പേവിഷബാധയേറ്റുള്ള അതിദാരുണമായ മരണങ്ങളും ജില്ലയിൽ കൂടി വരുന്നുണ്ട്. ആലപ്പുഴ ജില്ലയിൽ ഇതിനോടകം നിരവധി മരണങ്ങൾ സംഭവിച്ചു. മാലിന്യ നിർമ്മാർജ്ജന പദ്ധതി നടപ്പാക്കിയപ്പോൾ ഭക്ഷണം ലഭിക്കാതെ തെരുവ് നായകൾ കാണുന്നവരെയെല്ലാം ആക്രമിക്കുന്ന സ്ഥിതിയാണ് ഉള്ളതെന്നും സർക്കാർ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നുണ്ടെങ്കിലും അത് വേണ്ട വിധത്തിൽ നടപ്പാക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തയ്യാറാകുന്നില്ല എന്നും അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. ആലപ്പുഴ ജില്ലയിലെ അഞ്ഞൂറോളം വരുന്ന റെസിഡൻസ് അസോസിയേഷനുകളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടാണ് റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ ക്യാമ്പയിന് രൂപം നൽകിയിരിക്കുന്നത്.
ആദ്യപടിയായി ജൂൺ പതിനഞ്ച് വരെ നീണ്ടു നിൽക്കുന്ന ഒപ്പ് ശേഖരണ പരിപാടിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം കമാലം മാക്കിയിൽ യോഗം ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് മുജീബ് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ബി ആർ ഭദ്രൻ, ജില്ലാ treasurer Biju Sarangi, organising secretary Riyas പുലരിയിൽ, vice president K N Anirudhan, Sharada Thankappan, സെക്രട്ടറിമാരായ ജി അനിൽകുമാർ, സംസ്ഥാന കൗൺസിൽ അംഗം നെബു കാർത്തികപ്പള്ളി, സംസ്ഥാന വനിതാ കൗൺസിൽ അംഗം ശരണ്യ ആർ നായർ, ചിപ്പി പീതാംബരൻ, ബഷീർ തുണ്ടിൽ തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.